കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇത്രത്തോളം നമ്മെ നടത്തിയ, ഇത്രത്തോളം നമ്മെ അനുഗ്രഹിച്ച, ഇത്രത്തോളം നമ്മെ സഹായിച്ച, നമ്മെ കാത്തുപരിപാലിക്കുന്ന, ഇത്രത്തോളം നമ്മെ മാനിച്ച, ഇത്രത്തോളം നമ്മെ ഉയർത്തിയ, ഇത്രത്തോളം നമ്മെ ചേർത്തു നിർത്തിയ, ഇത്രത്തോളം നമ്മെ വിടുവിച്ച നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിനെ നന്ദി പറഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ട ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോവുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, ഇതര മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളിൽ ആയിരിക്കുക. വലിയവനായ ദൈവം ഇന്നത്തെ എപ്പിസോഡിലൂടെ, ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നീളുന്ന വിഷയത്തിന് പരിഹാരം നൽകി തരാൻ പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുന്നമേ അടൂരായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ആ പ്രിയ ഭവനമാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്ത് ഈ സന്ദേശം എത്തുമ്പോൾ ഇതിന്റെ പിന്നിൽ നല്ലൊരു ചെലവ് തന്നെയുണ്ട്. എന്നാൽ ഒരു എപ്പിസോഡ് പോലും മുടങ്ങിപ്പോകാതിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരും പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് അടൂരായിരിക്കുന്ന റീന സിസ്റ്ററെയും കുടുംബത്തെയും ഒക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയ സിസ്റ്ററെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ ഒരു വിടുതൽ ഈ ദിവസങ്ങളിൽ തന്നിൽ നടക്കേണ്ടതിനെ ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അബുദാബിയിൽ ആയിരിക്കുന്ന ജിബി ബ്രദറിനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിൽ കർത്താവിന്റെ കരം കൂടെ ഇരിക്കേണ്ടതിനും എല്ലാ മാസവും കൃത്യമായിട്ട് തക്കതായ വേതനം ലഭിക്കേണ്ടതിന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ദാനമായി കൊടുത്ത മകൻ അഷ്തോണിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പ്രിയ മകൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ ജ്ഞാനത്താൽ നിറയേണ്ടതിനും മാതാപിതാക്കന്മാർക്കും അനേകർക്ക് പ്രിയ മകൻ ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ ഭവനത്തോട് പോരാടുന്ന എല്ലാ പൈശാചിക ബന്ധനത്തിൽ നിന്നും പരിപൂർണ വിടുതൽ ഉണ്ടാകേണ്ടതിന് പ്രത്യേകം കർത്താവിന്റെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ഈ ഭവനത്തിൽ നടക്കട്ടെ, വിടുതലുകൾ ഈ ഭവനത്തിൽ സംഭവിക്കട്ടെ, രോഗസൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ, സാമ്പത്തിക ഉയർച്ചയുണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഭവനങ്ങളിലും ദൈവത്തിന്റെ വലിയ ഫേവർ വെളിപ്പെടേണ്ടതിനും കൂടെ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ഭവനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് അടൂരായിരിക്കുന്ന റീന സിസ്റ്ററെയും കുടുംബത്തെയും ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന പ്രിയ മകൾക്ക് കർത്താവ് തക്ക സമയത്ത് ഈ ദിവസങ്ങളിൽ ഒരു അത്ഭുത സൗഖ്യം തൻ്റെ ശരീരത്തിൽ ഉണ്ടാകേണ്ടത് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജിബി ബ്രദറിനായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിൽ കർത്താവിൻ്റെ കരം കൂടെ ഇരിക്കട്ടെ. എല്ലാ മാസവും തക്ക സമയത്ത് വേതനം കൃത്യമായിട്ട് ലഭിക്കുകയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദാനം കൊടുത്ത മകനായി പ്രാർത്ഥിക്കുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ ജ്ഞാനത്താൽ നിറയപ്പെടട്ടെ. അനേകർക്ക് ഈ പ്രിയ മകൻ ഒരു അനുഗ്രഹമായി തീരട്ടെ. അപ്പോൾ തന്നെ ഈ ഭവനത്തോട് പോരാടുന്ന എല്ലാ പ്രതികൂലത്തിൽ നിന്നും ദൈവം വിടുതൽ കൊടുക്കണം പ്രാർത്ഥിക്കുന്നു. ആ പ്രത്യേകമായിട്ട് ഈ ഭവനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ഈ ഭവനത്തിൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, രോഗസൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, അടൂരിന്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ എന്ന് ആരംഭത്തിൽ തന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയവനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനമായി ഓടിയെത്താൻ കഴിഞ്ഞ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ശക്തിയുള്ള ദൈവത്തിന്റെ വചനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. തിരുവചനത്തിലൂടെ നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഫലമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ കൈമാറാനായിട്ട് പോകുന്നത്. യിരെമ്യാ പ്രവചനമെടുത്താട്ട് ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപത് ശ്രദ്ധിക്കുക. എൻ്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റി ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ വാക്യം അനവധി ആവർത്തി നമ്മൾ വായിച്ചിട്ടുണ്ട്. അനവധി തവണ ആ വേദഭാഗത്തിൽ നിന്നൊക്കെയും നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. ശ്രദ്ധിച്ചാട്ടെ, ബ്രിട്ടനിലെ ഒരു ചെറിയ പട്ടണത്തിൽ പ്രസക്ത പ്രസംഗകനായ ജോൺ വെസ്ലി ആയിരുന്നു സുവിശേഷ യോഗങ്ങൾ നയിച്ചു കൊണ്ടിരുന്നത്. ആ ജോൺ വെസ്ലിയെ കുറിച്ച് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും. കർത്താവ് വളരെ ശക്തമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ദൈവഭൃത്യനായിരുന്നു ജോൺ വെസ്ലി. ആ പ്രദേശത്തെ ഒരു ലഹരി മരുന്ന് വിൽപ്പനക്കാരൻ ഗാനങ്ങളിൽ ആകൃഷ്ടനാകുകയും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് ജോൺ വെസ്ലി പ്രസംഗിച്ച് തുടങ്ങുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രവിക്കുവാൻ ഈ മനുഷ്യൻ തയ്യാറായില്ല. അതിനാൽ അയാൾ തൻ്റെ രണ്ട് കരങ്ങളും കൊണ്ട് ഇരു ചെവികളും അടച്ചു പിടിച്ചു. എന്നിട്ട് മറ്റൊരിടത്തേക്ക് അലക്ഷ്യമായിട്ട് ഇരിക്കുകയായിരുന്നു. ഈ അവസരത്തിൽ ഈ മനുഷ്യന്റെ ഉടനെ ഈ ഒരു ഈച്ച വന്ന് തൻ്റെ മൂക്കിലിരിക്കുകയാണ്. അന്നേരം അസ്വസ്ഥതയുണ്ടായി. അവൻ തലയാട്ടി ഈ ഈച്ച ഓടിച്ചുവെങ്കിലും അത് വീണ്ടും വന്ന് മൂക്കിന്റെ എഡ്ജിൽ അവിടെ ഇരിക്കുകയാണ്. വലത്തെ ചെവി അടച്ചു പിടിച്ചിരുന്ന വലതുകരം അയാൾ എടുത്ത് ഈ ഈച്ചയെ ഓടിക്കി ഓടിക്കുകയാണ്. ആ സമയത്ത് അയാൾ ഇത്രയും മാത്രമാണ് കേട്ടത്: യേശു നിന്നെ സ്നേഹിക്കുന്നു, പാപത്തിൽ ജീവിക്കുന്നതിന് ജീവിക്കുന്നവർക്കായിട്ട് യേശു തൻ്റെ ജീവനെ കൊടുത്തു. ഇപ്പോഴും തൻ്റെ അടുക്കൽ നീ വരുവാൻ അദ്ദേഹം നിന്നെ വിളിക്കുകയാണ്. ഈ മൂന്ന് വാക്യങ്ങളും അയാളുടെ കാതുകളിലൂടെ ഹൃദയത്തിൽ പ്രവേശിച്ചു. ഈച്ചയെ ഓടിക്കാൻ ഒരു കരം അടച്ചു പിടിച്ചിരുന്ന ചെവിയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു കരം ഈച്ചയെ ഓടിക്കാനായിട്ട് അദ്ദേഹം ആ സമയത്ത് പ്രയോജനം ഉപയോഗിച്ചപ്പോൾ അദ്ദേഹം കേട്ട വചനമാണ്, യേശു നിന്നെ സ്നേഹിക്കുന്നു, പാപത്തിൽ ജീവിക്കുന്ന നിന്നെ നിനക്കായിട്ട് യേശു തൻ്റെ ജീവനെ തന്നു. ഈ സെന്റൻസ് തൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഈ സെന്റൻസ് നിമിത്തമായിട്ട് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. ആ രാത്രി അദ്ദേഹത്തിന് ഉറങ്ങാനായിട്ട് കഴിഞ്ഞില്ല. താൻ വളരെ അസ്വസ്ഥനായി തീർന്നു. അങ്ങനെ അതിനാൽ അടുത്ത ദിവസം സുവിശേഷം കേൾക്കുവാൻ അയാൾ തീരുമാനിക്കുകയും യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുകയും ആ മീറ്റിങ്ങിൽ വെച്ച്, ആ ജോൺ വെസ്ലി നടത്തിയ മീറ്റിങ്ങിൽ വെച്ച് യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായിട്ട് അദ്ദേഹം സ്വീകരിക്കുകയാണ്. തുടർന്ന് അദ്ദേഹം തൻ്റെ ലഹരി മരുന്ന് ശാല ഉപേക്ഷിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു ഉത്തമ ദാസനായി മാറുകയും ചെയ്തു. ഇത്തരത്തിലുള്ള അനവധി അത്ഭുത പ്രവൃത്തികൾ ജോൺ വെസ്ലിയുടെ ശുശ്രൂഷയിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നടക്കുവാനായിട്ടിടയായി തീർന്നു. ഇന്നും കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം അനേകരെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളെ രൂപാന്തരപ്പെടുത്തും, നിങ്ങളെ മാറ്റിമറിക്കും, നിങ്ങളുടെ ചരിത്രത്തെ മാറ്റുമെന്ന് പറയുന്നതിൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം ശ്രവിക്കുക. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നോക്കുക, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം വെറുതെ അത് മടങ്ങി വരികയില്ല. അത് എവിടെയാണോ പ്രവർത്തിക്കേണ്ടത്, അത് എവിടെയാണോ കാര്യങ്ങൾ സാധിപ്പിക്കേണ്ടത്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അത് മടങ്ങി വരുന്നത്. അത്രത്തോളം ശക്തിയുണ്ട് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന്. എന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിന് നിങ്ങളെ മാറ്റാൻ കഴിയും, നിങ്ങളുടെ ചരിത്രത്തെ മാറ്റാൻ കഴിയും, നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം നൽകി തരാൻ കഴിയും. അത്രത്തോളം ശക്തിയുള്ളതാണ് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമെന്ന് പറയുന്നത്. ലോകത്തെ ഇന്നും മാറ്റിക്കൊണ്ടിരിക്കുന്ന, അനേകരിൽ പരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന, രൂപാന്തരം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമാണെന്നറിയുക. യിരെമ്യാ പ്രവചനം അഞ്ച് പതിനാല്, അതുകൊണ്ട് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് ഇതാ ഞാൻ നിന്റെ വായിൽ എൻ്റെ വചനങ്ങളെ തീയും ഈ ജനത്തെ വിറകും ആക്കും, അവർ അതിന് ഇരയായിത്തീരും. ഇനി റോമാലേഖനം ഒന്ന് പതിനാറ് നോക്കിക്കേ. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തി ആകുന്നുവല്ലോ. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാണ്. ഇന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം ഈ മീഡിയയിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ രൂപാന്തരപ്പെടുത്തി നിങ്ങൾക്കൊരു പുതിയ അനുഭവത്തെ നൽകിത്തരാൻ ഈ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന് ശക്തിയുണ്ടെന്നറിയുക. അപ്പോൾ തന്നെ എബ്രായർ നാല് പന്ത്രണ്ട് ശ്രദ്ധിക്കുക. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു.
കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തെക്കുറിച്ച് വീണ്ടും പറയുകയാണ്. യോഹന്നാൻ പതിനഞ്ച് മൂന്ന് ശ്രദ്ധിച്ചാട്ടെ. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവർ ആകുന്നു. നമ്മൾ നേരത്തെ വായിച്ച റോമർ ഒന്ന് പതിനാറ് നാം പല ആവർത്തി അത് വായിച്ചിട്ടുണ്ട്. സുവിശേഷം പ്രസംഗിക്കുന്നതിനുള്ള തൻ്റെ അതീവ താല്പര്യത്തിന്റെ കാരണം അപ്പോസ്തലനായ പൗലോസ് വ്യക്തമാക്കുകയാണ്. രക്ഷയ്ക്കുള്ള ഏക മാർഗം പാപമോചനത്താൽ മനുഷ്യരെ രൂപാന്തരപ്പെടുത്തി ഒടുവിൽ നിത്യതയിലെത്തിക്കുവാൻ ഫലപ്രദമായ ദൈവശക്തിയും ആയിരുന്നു എന്ന് എന്നത് പൗലോസ് വ്യക്തമായിട്ട് അറിയിക്കുകയാണ്. പൗലോസ് താൻ എഴുതിയിട്ടുള്ള മറ്റു ലേഖനങ്ങളെക്കാൾ അധികമായി റോമാലേഖനത്തിൽ രക്ഷയുടെ അർത്ഥം വെളിപ്പെടുത്തിയിരിക്കുന്നു. രക്ഷയുടെ വിശാലതയെക്കുറിച്ച്, അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് മറ്റ് ഇതര ലേഖനങ്ങളെക്കാൾ കൂടുതൽ പൗലോസ് താൻ എഴുതിയിട്ടുള്ള മറ്റ് ലേഖനങ്ങളെക്കാൾ അധികമായിട്ട് റോമാലേഖനത്തിൽ രക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, രക്ഷയുടെ അർത്ഥത്തെക്കുറിച്ച്, അതിൻ്റെ ആഴത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് താൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നീതീകരണം, ദൈവത്തോടുള്ള സമാധാനം, പുതിയൊരു വിശുദ്ധ ജീവിതം, തേജസ്കരണം, ഇതെല്ലാം വ്യക്തമായിട്ട് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ എഴുതിയിരിക്കുകയാണ്. ദൈവത്തോടുള്ള നീതീകരണം എങ്ങനെയാ സാധിക്കുന്നത്? വിശ്വാസത്താലാണ്. ദൈവത്തോടുള്ള സമാധാനം എങ്ങനെ ഉണ്ടാകുന്നു? അത് വിശ്വാസത്താലാണ്. പുതിയൊരു വിശ്വാ വിശുദ്ധ ജീവിതം എങ്ങനെ ഉണ്ടാകുന്നു? വിശ്വാസത്താലാണ്. തേജസ്കരണം വിശ്വാസത്താൽ. പഴയ നിയമത്തിൽ പ്രവൃത്തിയാൽ ആയിരുന്നു പല കാര്യങ്ങളും സാധിച്ചിരുന്നെങ്കിൽ പുതിയ നിയമത്തിൽ വന്നപ്പോൾ അത് വിശ്വാസത്താലാണ് സകലതും നേടാനായിട്ട് കഴിയുന്നത്, പ്രവൃത്തിയിലല്ല. നാം നീതീകരിക്കപ്പെട്ടത് വിശ്വാസത്താലാണ്. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നീതീകരിക്കപ്പെടുവാൻ, ദൈവത്തോട് സമാധാനം പ്രാപിക്കാനായിട്ട്, പുതിയ വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട്, തേജസ്കരണം ഇവരൊക്കെ ലഭിക്കാനായിട്ട് നിങ്ങൾ മറ്റ് പുണ്യപ്രവർത്തികളോ നിങ്ങൾ മറ്റു യാതൊരു കാര്യമോ പ്രവർത്തികളൊന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഈ നിമിഷം, ഈ സെക്കൻഡിൽ നിങ്ങൾ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് ഓടി വരുമ്പോൾ ആ വിശ്വാസത്താൽ നീതീകരണം ഉണ്ടാകുകയാണ്. വിശ്വാസത്താൽ ദൈവത്തോട് സമാധാനമുണ്ടാകുകയാണ്. വിശ്വാസത്താൽ പുതിയ വിശുദ്ധ ജീവിതമുണ്ടാകുന്നു. വിശ്വാസത്താൽ ഇന്ന് പകലിൽ നിങ്ങൾക്ക് അവനോട് ഐക്യമത്യപ്പെടാനായിട്ട് കഴിയും.
ആത്യന്തികമായി യേശു കർത്താവിനെ പോലെ ആക്കപ്പെടുകയാണ്. എങ്ങനെയാണ്? നിങ്ങളുടെ വിശ്വാസത്താൽ. റോമർ എട്ടിൻ്റെ ഇരുപത്തി ഒൻപത് മുപ്പത് വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതൻ ആകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപമാക്കുവാൻ മുൻനിയമിച്ചിരിക്കുന്നു. മുപ്പതാമത്തെ വാക്യം, മുൻനിയമിച്ചവരെ വിടുവി വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരി നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുകയാണ്. ആ വാക്യമെല്ലാം നിങ്ങൾ വളരെ വിശദമായിട്ട് ആഴത്തിൽ പഠിക്കേണ്ടതാണ്. ഇവയെല്ലാം നേടിയെടുക്കുവാനുള്ള ഏക ശക്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം മാത്രമാണ്. സുവിശേഷം നിമിത്തമായിട്ട്, ഈ സുവിശേഷം നിമിത്തമായിട്ട് എത്രയോ പേരാണ് ഈ ദിവസം കഴിഞ്ഞ നാളിലൊക്കെ ലോകത്തിന് നാനാഭാഗങ്ങളിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സുവിശേഷം ലോകത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുള്ളതാണ്. ഒരു മനുഷ്യനിൽ രൂപാന്തരം വരുത്തുവാൻ ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ കാഠിന്യമേറിയതോ ഒക്കെ കൊടുത്താലും ഒരു പക്ഷ ഒരു മനുഷ്യനിൽ രൂപാന്തരം വരണമെന്നല്ല. എന്നാൽ ഈ സുവിശേഷത്തിന് ഒരു വ്യക്തി ജീവിതത്തെ മാറ്റിയെടുക്കാൻ കഴിയും. അതാണ്, അതുകൊണ്ടാണ് വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചും പ്രതികൂലങ്ങൾ സഹിച്ചും അനവധി ആ പ്രയാസങ്ങൾ സഹിച്ചും ഓരോ എപ്പിസോഡുകളും വളരെ പ്രാർത്ഥിച്ച് ഈ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഓടിയെത്താനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ദൈവശക്തിയാണ്. ഇത് നിങ്ങളിൽ വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ, ഈ വചനം നിങ്ങളിൽ ക്രിയ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്കത് അനുഗ്രഹമായി മാറുകയാണ്. അപ്പോസ്തല പ്രവൃത്തി നാല് പന്ത്രണ്ട് നോക്കിക്കേ, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്നറിയുക. മറ്റൊരുത്തനിലും രക്ഷയില്ലാത്തത് കൊണ്ട്, മറ്റൊരുത്തനിലും ഒരു ഒരു വിടുതലില്ലാത്തത് കൊണ്ട്, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ലാത്തത് കൊണ്ടാണ് അനവധി പ്രതികൂലങ്ങളുടെ നടുവിലും ഇന്നും അനേകർ കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നത് എന്നറിയുക. എല്ലായ്പ്പോഴും ചെയ്തിരിക്കുന്ന പോലെ മറ്റ് അപ്പോസ്തലന്മാരും യേശു കർത്താവ് താനും എപ്പോഴും ചെയ്തിരിക്കുന്ന പോലെ ഇവിടെയും രക്ഷ വിശ്വാസം മൂലം മാത്രമാണെന്ന് പൗലോസ് ഉറപ്പിച്ചു പറയുകയാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദൈവവുമായിട്ട് ദൈവത്തോട് അടുത്തു വരുവാൻ നിങ്ങൾ പ്പെടുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ വചന നിമിത്തമായിട്ട്, ഈ സുവിശേഷം നിമിത്തമായിട്ട് നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അനേകർ കോടിക്കണക്കിന് ജനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ സുവിശേഷത്തിന്റെ വെളിച്ചം അവരുടെ ഹൃദയത്തിൽ വന്ന് നിറഞ്ഞതാണെന്നറിയുക. ഗലാത്യർ രണ്ട് പതിനാറ് നോക്കിക്കേ. എന്നാൽ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലല്ലാതെ ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്ന് അറിഞ്ഞിരിക്കൊണ്ട് നാമും ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികൾ പ്രവർത്തികളാൽ അല്ല, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചു. ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലല്ലോ. സഹോദരങ്ങളെ, ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല. എന്നാൽ നീതീകരിക്കപ്പെടാനുള്ള ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവുള്ള വിശ്വാസമാണ്. ഇനി ശ്രദ്ധിച്ചാട്ടെ, വേദപുസ്തക പഠനത്തെപ്പറ്റി, വചനത്തെപ്പറ്റി ലൂഥർ എന്ന ഒരു ദൈവഭൃത്യൻ പറഞ്ഞിരിക്കുന്ന അനുഭവം ഞാൻ ഈ അവസരത്തിൽ പറയാനായിട്ട് പോകുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അനുഭവം ഇങ്ങനെയാണ്. തൻ്റെ വീടിന് തൊട്ടടുത്തായിട്ട് വലിയ ഒരു ആപ്പിൾ തോട്ടം ഈ ലൂഥർ എന്ന് പറഞ്ഞ ദൈവഭൃത്യന്റെ വീടിനടുത്തായിട്ടുണ്ടായിരുന്നു. ആപ്പിൾ പഴം ശേഖരിക്കുന്ന രീതിയിൽ താൻ വേദപുസ്തക പഠനം നടത്തി വന്നിരുന്നു. ആദ്യം താൻ മരം മുഴുവൻ ഒന്ന് പിടിച്ചു കുലുക്കും. അത് പല ആവർത്തി താൻ ചെയ്തിട്ടുണ്ട്. ആപ്പിൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന സമയത്ത് ആദ്യം താൻ മരമൊന്ന് പിടിച്ചു കുലുക്കുകയാണ്. അതിൽ പഴുത്ത കായ്കൾ ആ സമയത്ത് വീഴുകയാണ്. അതിനുശേഷം മരത്തിൽ കയറി ഓരോ ശാഖയും പിടിച്ചു കുലുക്കുന്നു. പിന്നീട് ഓരോ ശിഖരവും പിടിച്ചു കുലുക്കുകയാണ്. അതിനുശേഷം ഓരോ ചില്ലയും കുലുക്കുകയാണ്. അതിനുശേഷം ഓരോ ഇലകളുടെ കീഴിൽ പരിശോധന നടത്തുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ആപ്പിൾ പലപ്പോഴും താന് പറിച്ചിരുന്നു, മരത്തിൽ നിന്നും പറിച്ചിരുന്നത്. നമുക്ക് അതുപോലെ തന്നെ ബൈബിൾ ആകമാനം ഒന്ന് പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞതാണ്, ഇതേ രീതിയിൽ അദ്ദേഹം ബൈബിൾ പഠനം നടത്തി. ഇതേപോലെ ബൈബിൾ ആകമാനം പരിശോധിക്കാം. അതായത് മരം മുഴുവനും ഒന്നായി കുലുക്കുന്ന പോലെ, അതായത് ബൈബിൾ മുഴുവനുമായിട്ട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഒരാവർത്തി വായിക്കുകയാണ്, പെട്ടെന്ന് ഓടിച്ചു വായിക്കുകയാണ്. പിന്നീട് ഓരോ പുസ്തകവും പഠിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഓരോ ശിഖരവും, ശിഖരമെന്ന് ഉദ്ദേശിക്കുന്ന അധ്യായങ്ങൾ ആ ഇങ്ങനെ പഠിക്കുകയാണ്. അതിനുശേഷം ഓരോ ചില്ലയിൽ അദ്ദേഹം പിടിച്ചു കുലുക്കി ആപ്പിൾ ശേഖരിച്ചതുപോലെ ഓ ബൈബിളിന്റെ ഓരോ പാരഗ്രാഫും വാക്യങ്ങളും ചിന്തിക്കുകയാണ്. പിന്നീട് ഇലയുടെ കീഴിൽ പരിശോധിച്ച് ഫലം ശേഖരിച്ചതുപോലെ തന്നെ ഓരോ വാക്കും പരിശോധിച്ച് പരിശോധിച്ച് നമുക്ക് പുതുഫലം നിശ്ചയമായിട്ടും ലഭിക്കുമെന്ന് അദ്ദേഹം ലൂഥർ എന്ന് പറഞ്ഞ ഈ ദൈവഭൃത്യൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതെ, ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ശക്തിയുള്ളതാണ്. വായിച്ചു തുടങ്ങിക്കാട്ടെ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം വായിച്ചു തുടങ്ങുമ്പോൾ ഈ വചനം നിങ്ങളോട് സംസാരിക്കാനായിട്ട് തുടങ്ങും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുമ്പോൾ ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുകയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങൾ നിങ്ങൾ വായിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇത് നിങ്ങളെ പ്രത്യേക പ്രത്യേക നിലയിൽ ഇത് നിങ്ങളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങൾ വായിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇത് ഇതിനകത്തൂടെ ദൈവം നിങ്ങൾക്ക് ആലോചന നൽകിത്തരും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങൾ വായിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ജ്ഞാനികളാക്കി മാറ്റും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം വായിക്കാൻ തുടങ്ങുന്ന സമയത്ത്, അത് സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇരുളടഞ്ഞ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാകുകയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം വായിച്ച് അത് അത് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ മാന്യരായി മാറുകയാണ്. ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുടെ ജീവിത അനുഭവങ്ങൾ ഞാൻ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം അതിൽ മിക്കവരുടെ മിക്കവരുടെയും അനുഭവം ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന് അവർ പ്രാധാന്യം കൊടുത്തിരുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ അവർ ഫോളോ ചെയ്തിരുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം അവർ കൂടുതൽ കൂടുതൽ അവര് അവര് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ നിലയിൽ മുന്നോട്ട് പോയിരുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്താൽ അവർ മാന്യരായി തീർന്നു. അനേക രാജ്യങ്ങൾ ഇന്ന് ഉയർന്നു വന്നിട്ടുള്ള, സാമ്പത്തികമായിട്ടൊക്കെ ഉയർന്നു വന്നിട്ടുള്ള പല രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക ഉള്ള രാജ്യങ്ങളൊക്കെ ദൈവത്തി ഒരു കാലത്ത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമായിരുന്നു, അതിന് കൂടുതൽ ഗൗരവം അവർ കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ അനേക വർഷങ്ങൾക്ക് മുന്നമേ തന്നെ ആ രാജ്യമൊക്കെ അനുഗ്രഹിക്കപ്പെടാനിടയായി തീർന്നു. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങൾ വ്യക്തിപരമായി അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങൾ കുറച്ചുകൂടെ പുരോഗതി പ്രാപിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചുകൂടെ ഒരു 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 വിശാലത ഉണ്ടാകുവാൻ ഈ ദിവസങ്ങൾ തീരുമാനമെടുക്കുക. ലൂതർ എന്ന് പറഞ്ഞ ദൈവദാസൻ വചനത്തെ എങ്ങനെയാണോ പഠിച്ചിരുന്നത് അതുപോലെ അതിനെ പഠിക്കാൻ, ഗ്രഹിക്കാൻ, അതിനെ കുറച്ചുകൂടെ ആഴത്തിൽ ഇറങ്ങി അയവിറക്കാൻ ഇന്ന് ഞാൻ തീരുമാനമെടുക്കുന്ന ആർക്ക് പറയാൻ കഴിയും? അങ്ങനെ തീരുമാനമെടുക്കാൻ തയ്യാറായി നിൽക്കുന്നവർക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. ഈ വചനം എന്ന് പറയുന്നത് ഒരു വ്യക്തി ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. ഈ വചനം നിങ്ങൾക്ക് സമാധാനം നൽകി തരുന്നതാണ്. ഈ വചനം നിങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുന്നതാണ്. ഈ വചനം നിങ്ങൾക്ക് ആശ്വാസം പകർന്നു തരുന്നതാണ്. ലോകത്തിലെ ഘടകങ്ങൾ, ലോകത്തിൽ നിങ്ങൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ഇതൊന്നും നിങ്ങൾക്കൊരു ആശ്വാസം പകർന്നു തരുന്നതല്ല. എന്നാൽ ഇതാ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം വായിച്ച് ഒരു ദിവസം ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതം എന്തായി തീരത്ത് ഒരു ഒരിക്കലും അത് അത് ഒരു ഒരു പരാജയത്തിൽ ചെന്ന് അകപ്പെട്ടു പോകുകയില്ല. നിശ്ചയമായിട്ടും ഈ വചനം നിമിത്തമായിട്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. ഈ വചനം നിമിത്തമായിട്ട് നിങ്ങൾ ഏറ്റവും മാന്യരായി തീരുകയാണ്. ചില വർഷങ്ങൾക്ക് മുന്നമേ ഒരു ബുക്ക് സ്റ്റോളിലേക്ക് ഞാൻ കടന്നു ചെല്ലുകയാണ്. ആ ബുക്ക് സ്റ്റോളിൽ ഇരിക്കുന്ന വ്യക്തി ജീവിതം എന്ന് പറയുന്നത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ്. ആ പയ്യന് വേണ്ടവണ്ണം ശരിക്കും എഴുതാ എഴുത്തും വായനയും അറിയത്, സംസാരിക്കാനുള്ള കഴിവ് പോലുമില്ല. എന്നാൽ ആ അവിടെ ഇദ്ദേഹത്തെ ആ ചുമതല ഏൽപ്പിച്ച അദ്ദേഹത്തിന്റെ ഓണർ പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവൻ ബൈബിളിൻ്റെ ഇടയിലാണ് ഇരിക്കുന്നത്, വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഇടയിൽ ഇരിക്കുന്നത് കൊണ്ട് ഇവൻ കുറച്ചു നാൾ കഴിയുമ്പോൾ നിശ്ചയമായിട്ടും ഇവനിലൊരു വലിയൊരു ബ്ലെസ്സിങ് കാണാൻ കഴിയുമെന്ന് അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു. എന്നാൽ ചില അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞ് ഈ പയ്യന് ഒരു ഇരുപത്തൊൻപത് മുപ്പത് വയസ്സൊക്കെ ആയപ്പോൾ ഈ മകൻ്റെ ജീവിതത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് ഞാനൊന്ന് വിലയിരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ ആളു മാറിയവനെ പോലെ നല്ലവണ്ണം സംസാരിക്കാൻ കഴിയുന്നു, അവന് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നു, അവൻ്റെ ആ ജീവിത നിലവാരം ഒരുപാട് മെച്ചപ്പെട്ടു, മറ്റുള്ളവരെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ അവനായിത്തീർന്നു എന്നുള്ള വാർത്തയാണ് ഞാൻ പിന്നീട് കേൾക്കുന്നത്. സഹോദരങ്ങളെ, വചനം നിങ്ങളെ മാന്യരാക്കി മാറ്റി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ ചില വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കും. അതിനുശേഷം ഓടി വന്നാട്ടെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ വീട് ജപ്തിക്ക് വന്ന് ജപ്തിയുടെ പേപ്പർ ചുവരിലൊട്ടിച്ച് ബാങ്കുകാരോട് സംസാരിച്ചിട്ടൊന്നും സെറ്റിലാവാതെ ഞാൻ ബ്രദറിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ ഫേവറും കിട്ടും, ദൈവം ഇടപെടുന്നു. എന്നാൽ ഇന്ന് ഈ സമയം ആ ഇടപെടൽ ദൈവം നടത്തിയ ഉദ്യോഗസ്ഥർ ഇളവ് തരത്തക്ക നിലകൾ ദൈവ വലിയവനായ ദൈവം അത്ഭുതം ചെയ്ത് പ്രാർത്ഥിച്ച ബ്രദറിനെ പ്രവർത്തിച്ച ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത കുടുംബത്തെ കർത്താവിന്റെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അമിതവണ്ണം നിമിത്തം കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ കഴിയാതെ ആയിരിക്കുന്നവർ ആരാണ്? നിങ്ങളെ വളരെ കഷ്ടപ്പെടുത്തുന്ന പ്രതികൂലങ്ങളിൽ നിന്നും അത്ഭുത സൗഖ്യം ഇന്ന് പകലിൽ സംഭവിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അമിത അമിതമായിട്ട് വിയർപ്പ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഒരു സൗഖ്യം നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആണിരോഗത്താൽ ഭാരപ്പെടുന്ന ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. ആസ്മയാൽ ഭാരപ്പെടുന്നവരാരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഉദരരോഗത്താൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മനസ്സിൻ്റെ സമതല തെറ്റി വലിയ പ്രതികൂലത്തിലായിരിക്കുന്ന ആരാണ്? അങ്ങനെയുള്ള ചില കുടുംബത്തെ, അങ്ങനെയുള്ള ചില വ്യക്തിത്വത്തെ ഇന്ന് പകലിൽ കർത്താവ് തൊട്ട് സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സാമ്പത്തികമായിട്ട് പ്രതികൂലത്തിലായിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. നിരാശയിൽ ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതകരമായൊരു വിടുതൽ ഇന്ന് പകൽ സംഭവിക്കുകയാണ്. ഞങ്ങളുടെ നാമം ചൊല്ലി ഞങ്ങളുടെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ. ആമേൻ. സൗരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ നിങ്ങളെ ഓരോരുത്തരും കർത്താവ് സംരക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.